നിങ്ങൾ സി സി ടി വി നിരീക്ഷണത്തിലാണ്. നമുക്ക് പിറ്റേ ദിവസം അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് ഒരു സമ്മാനം വരും ട്രാഫിക്കിൻ്റെ സൈഡിൽ നിന്ന്. നിങ്ങൾക്ക് ഇൻകം ടാക്സിൻ്റെ സൈറ്റിൽ നിന്നും രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. എന്തുകൊണ്ട് ഇൻകം ടാക്സുകാർ ഇതേപ്പറ്റി അറിയുന്നില്ല എന്ന് നിങ്ങൾ ഓർക്കുന്നത്? ഞാൻ സ്പീഡിനെ പറ്റിയല്ല പറയുന്നത്. നിങ്ങൾ സി സി ടി വി നിരീക്ഷണത്തിലാണ്, അല്ലെങ്കിൽ റോഡിൻ്റെ മുകളിൽ ക്യാമറ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും വണ്ടി ഓടിക്കുമ്പോൾ വളരെ മര്യാദ പുരുഷോത്തമനായി ലിമിറ്റൊക്കെ കുറച്ച് കൊണ്ടായിരിക്കും വണ്ടി ഓടിക്കുക, അല്ലേ? കാരണം ഇല്ലെങ്കിൽ എന്താ, നമുക്ക് പിറ്റേ ദിവസം അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് ഒരു സമ്മാനം വരും ട്രാഫിക്കിൻ്റെ സൈഡിൽ നിന്ന്, ഹൈ സ്പീഡിലാണ് നമ്മൾ വണ്ടി ഓടിച്ചതെന്ന് പറയുമ്പോൾ. അപ്പോൾ അവിടെ നമുക്ക് പേടിയുണ്ട്. എന്തുകൊണ്ട് ഇൻകം ടാക്സുകാർ ഇതേപ്പറ്റി അറിയുന്നില്ല എന്ന് നിങ്ങൾ ഓർക്കുന്നത്? ഞാൻ സ്പീഡിനെ പറ്റിയല്ല പറയുന്നത്. നിങ്ങളുടെ ചിലവുകൾ ചിലപ്പോൾ കൂടുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വരുമാനം വരുമ്പോൾ ഇതൊക്കെ ഇൻകം ടാക്സുകാരുടെ നിരീക്ഷണത്തിൽ തന്നെയാണ്. നിങ്ങൾ അവരുടെ ക്യാമറയ്ക്ക് മുകളിൽ തന്നെയാണ്. പക്ഷെ അവിടെ ഒരു കാര്യമുണ്ട്, അവർ നിങ്ങൾക്കൊരു സൂചന തരും. അതായത് നിങ്ങളുടെ ഇൻകത്തിൻ്റെ ലിമിറ്റ് ഇത്രയ്ക്കും ഞങ്ങൾക്കറിയാം, അല്ലെങ്കിൽ ഇത്രയും ഇൻകം നിങ്ങൾക്കുണ്ടെന്ന്, അല്ലെങ്കിൽ ഇത്രയും ചെലവുകൾ നിങ്ങൾ നടത്തിയെന്ന്. എന്നിട്ട് നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ അല്ലെങ്കിൽ അതിനൊരു വില പോലും കൽപ്പിക്കാതെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് അവർ അടുത്ത സമ്മാനമായിട്ട് വരും. അതാണ് ഇൻകം ടാക്സ് നോട്ടീസ്. ആ ഇൻകം ടാക്സ് നോട്ടീസ് വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സോഷ്യൽ മീഡിയ ഉണ്ടാവും. ഈവൻ ഫേസ്ബുക്കോ യൂട്യൂബോ ഒന്നും ഇല്ലാതെ നിങ്ങൾ ഈ വീഡിയോ പോലും കാണില്ല. അങ്ങനെ നിങ്ങൾക്ക് ഫേസ്ബുക്കൊക്കെ ഉണ്ടെങ്കിൽ ആ ഫേസ്ബുക്ക് നിങ്ങൾ ലോഗിൻ ചെയ്യാറില്ലേ, അല്ലെങ്കിൽ യൂട്യൂബ് നിങ്ങൾ ലോഗിൻ ചെയ്യാറില്ലേ? ആ ലോഗിൻ ചെയ്യുന്ന അതേ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയർ തന്നെയുള്ളൂ ഇൻകം ടാക്സ് സൈറ്റും ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ പാൻ നമ്പറിനാണ് യൂസർ I D എന്ന് പറയുന്നത്. ആ യൂസർ I ഡിയും ഒരു പാസ്വേഡ് ഉണ്ടെങ്കിൽ, ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇൻകം ടാക്സിൻ്റെ സൈറ്റ് ലോഗിൻ ചെയ്യാം. ആ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു ഇൻകം ടാക്സിൻ്റെ വെബ്സൈറ്റ് നിങ്ങൾക്ക് ഓപ്പൺ ആയി കിട്ടും. അതിനാണ് നമ്മുടെ ഡാഷ്ബോർഡ് എന്ന് പറയുക. അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നെറ്റ് ബാങ്കിങ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ബാങ്കിൻ്റെ സൈറ്റ് കമ്പ്യൂട്ടറിൽ ഓപ്പൺ ചെയ്യാറുണ്ടാവും, സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യാറുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻകം ടാക്സിൻ്റെ സൈറ്റിൽ നിന്നും രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഒന്നിൻ്റെ പേര് ട്വൻറ്റി സിക്സ് എ എസ് എന്നാണ്, രണ്ടാമത്തെ എ ഐ എസ് എന്നാണ്. ഇതിൽ നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഇനി ഇത് വെച്ചിട്ട് വേണം നിങ്ങൾ നിങ്ങളെ പറ്റി ഒരു അസസ്മെൻറ്റ് ഉണ്ടാക്കാൻ. അസസ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു വാല്യൂഷൻ, അതായത് എത്രയാണ് എൻ്റെ ഇൻകം, എത്രയാണ് നിങ്ങളുടെ ചെലവുകൾ, ഇതിനുള്ള സോഴ്സ് എവിടുന്നാണ്, ഇതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾ കൊടുക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ്, അതായത് നിങ്ങൾ കൊടുക്കുന്ന രേഖകളും അല്ലെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥ ഇൻകവും തമ്മിൽ ഒരുപാട് വ്യത്യാസം വരും. അപ്പോൾ ഇൻകം ടാക്സുകാർക്ക് അറിയാം നിങ്ങൾ പല രേഖകളും മറച്ചു വെച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചുകൊണ്ടാണ് നിങ്ങളുടെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തതെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും അവർ നോട്ടീസ് അയക്കും. അവർ ചോദിക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. അത്തരം കാര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നിർബന്ധമായിട്ടും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ഇൻകം ടാക്സിൻ്റെ വെബ്സൈറ്റ് ലോഗിൻ ചെയ്യുക, നിങ്ങൾ twenty six A S A I S എന്ന രണ്ട് സ്റ്റേറ്റ്മെൻറ്റും ഡൗൺലോഡ് ചെയ്യുക.
ഇനി twenty six A S twenty six A S എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ടി ഡി എസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്ത ആൾക്കാർ എന്തായാലും കാണുക. ആ ടി ഡി എസ് പിടിച്ച എല്ലാ ട്രാൻസാക്ഷൻസും ഈ ട്വൻറ്റി സിക്സ് എ എസിലുണ്ടാവും. ടി ഡി എസ് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് പറയുകയാണ്, നമ്മളുടെ ടാക്സ് മറ്റേ വ്യക്തി പിടിച്ച് നമുക്ക് വേണ്ടി അടച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണ് അതിനെ ടാക്സ് ഡിഡക്റ്റഡ് സോഴ്സ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് കിട്ടുന്ന ഉറവിടത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കിട്ടുന്ന സോഴ്സിൽ നിന്ന് അവരെന്ത് ചെയ്യും, ടാക്സ് പിടിച്ചിട്ട് അടച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പോലെയുള്ള ഈ ട്വൻറ്റി സിക്സ് എ എസിൽ ആ എമൗണ്ട് റിഫ്ലക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പം ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഈ ടി ഡി എസ് പിടിച്ചതുണ്ടാവും, ഹൈ വാല്യൂ ട്രാൻസാക്ഷൻസ് ഉണ്ടാവും, അതേപോലെ നമ്മൾ അടച്ച ടാക്സ് എമൗണ്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ട്വൻറ്റി സിക്സ് എ എസിൽ വരുന്ന വരുമാനം നിർബന്ധമായും നിങ്ങളുടെ ഇൻകം ടാക്സ് റിട്ടേണിൽ കാണിച്ചിരിക്കണം. അതായത് സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പ്രകാരം പറയുന്നത് എന്താ വെച്ചാൽ ട്വൻറ്റി സിക്സ് എ എസിനെക്കാട്ടും കൂടാൻ പറ്റും നിങ്ങളുടെ ഇൻകം ടാക്സ് റിട്ടേൺ, പക്ഷേ കുറയാൻ പറ്റില്ല. അതായത് ഇൻകം ടാക്സ് റിട്ടേണിൽ നിങ്ങൾ കാണിക്കുന്ന എമൗണ്ട് എപ്പോഴും ട്വൻറ്റി സിക്സ് എ എസിനെക്കാട്ടും കൂടുതലോ അല്ലെങ്കിൽ അതിന് തുല്യമോ ആവാം, പക്ഷെ ഒരിക്കലും കുറയാൻ പാടില്ല. അതാണ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ട്വൻറ്റി സിക്സ് എ എസ് പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ് A I S, annual information statement. Twenty six A എസിൽ ഇല്ലാത്ത പല കാര്യങ്ങളും എ എസിലുണ്ടാവും. എന്നാൽ ട്വൻറ്റി സിക്സ് എ എസിലെ എല്ലാ രേഖകളും ഇതിലും ഉണ്ടാകും. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ G S T turn over, നിങ്ങളുടെ എല്ലാ ജി എസ് ടി ടേൺ ഓവറും ഈ എ എസിലും ഉണ്ടാകും. നിങ്ങൾ എത്ര ജി എസ് ടി പർച്ചേസ് നടത്തി അല്ലെങ്കിൽ എത്ര സെയിൽ നടത്തി, ഇതെല്ലാം എ എസ് നോക്കിയാൽ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ നിങ്ങൾ വിദേശത്തേക്ക് എത്ര ഫണ്ട് അയച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ലാൻഡ് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതും ഈ എ എസിലുണ്ടാകും. ഇതിനൊക്കെ പുറമെ നമ്മൾ ചിലപ്പം സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ അല്ലെങ്കിൽ നമുക്കൊരു സേവിങ്സ് അക്കൗണ്ട് തുടങ്ങാറുണ്ട്. ചിലപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളത് ഉപയോഗിക്കാറുണ്ടാവില്ല. പക്ഷേ ആ അക്കൗണ്ട് നമ്മളെ പേര് തന്നെയായിരിക്കും കിടക്കുക. നമുക്കതുപോലെ ഏതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, അത് നമ്മൾ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യാറില്ല, പക്ഷേ അതിൽ ബാലൻസ് ഉണ്ട്. ചിലപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് വെറും അഞ്ച് രൂപയോ അല്ലെങ്കിൽ ആറ് രൂപയോ ആയിരിക്കും. അതുപോലും നമ്മുടെ എ ഐ എസ് എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിലുണ്ടാകും. അതായത് സേവിങ്സ് അക്കൗണ്ടിലൂടെയോ എഫ് ഡിയിലൂടെ കിട്ടുന്നതായാലോ എല്ലാ ഇൻട്രസ്റ്റുകളും ഈ എ എസിലുണ്ടാവും. നിങ്ങൾ കാറ് പർച്ചേസ് ചെയ്താലും അതുപോലെ നിങ്ങൾ വിദേശ യാത്രകൾ നടത്തിയാലും, പ്രത്യേകിച്ച് നിങ്ങൾ ഉംറയ്ക്ക് അല്ലെങ്കിൽ ഹജ്ജിനൊക്കെ പോയി കഴിഞ്ഞാലും ഇങ്ങനത്തെ എല്ലാ ഫോറിൻ ട്രാൻസാക്ഷൻസ് നടത്തിയാലും എല്ലാം എന്തിലുണ്ടാകും, നമ്മുടെ എ ഐ എസിലുണ്ടാകും. ഇതൊക്കെയുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ പല ആളുകളും ഈ എ എസിലുള്ള ഈ അഞ്ച് രൂപ ഇൻട്രസ്റ്റ് പോലും നോക്കാതെ ആയിരിക്കും അയാളുടെ I T R file ചെയ്യുക. ചിലപ്പം ഈ ഒരു അഞ്ച് രൂപയോണ്ടായിരിക്കും ഇൻകം ടാക്സ് റിട്ടേൺ ഡിഫക്റ്റീവായി മാറുക. കാരണം എന്ത് വെച്ചാൽ നിങ്ങൾ ഫയൽ ചെയ്തിരിക്കുന്ന ഇൻകം ടാക്സ് റിട്ടേണിലെ ഇൻകവും എ എസിലെ ഇൻകവും തമ്മിൽ മാച്ച് ആവില്ല. അതായത് ഈ അഞ്ച് രൂപ ചിലപ്പോൾ കാണിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ എന്തായാലും എ എസും ട്വൻറ്റി സിക്സ് എ എസും പരിശോധിക്കണം. കാരണം ഇല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഒന്നെങ്കിൽ ഡിഫക്റ്റീവ് ആവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നോട്ടീസ് ആവും. അപ്പം വളരെയധികം ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അവരുടെ ക്യാമറ കണ്ണുകളിലൂടെ പ്രിൻ്റ് ഔട്ടാണ് ഈ എ എസും ട്വൻറ്റി സിക്സ് എസും. അപ്പം നമ്മൾ അതിനൊരിക്കലും ഇഗ്നോർ ചെയ്യരുത്. നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ വിരൽത്തുമ്പിൽ അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഇൻകം ടാക്സ് സൈറ്റ് ലോഗിൻ ചെയ്ത് ട്വൻറ്റി സിക്സ് എ എസും എ I എസും ഡൗൺലോഡ് ചെയ്യുക. അത് വെച്ച് നിങ്ങളുടെ ഇൻകം ടാക്സ് റിട്ടേൺ വെരിഫൈ ചെയ്യുക.